ഡോളറിനെതിരെ വീണ്ടും റെക്കോർഡ് തകർച്ചയിൽ രൂപ. തകർച്ച തുടരാൻ സാധ്യത. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ നിർണായകമെന്ന് മുന്നറിയിപ്പ്.
യു എസ് ഡോളറിനെതിരെ രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തി ഒമ്പത് പോയിന്റ് ഏഴ് ഒന്ന് മൂന്ന് എന്ന നിലവാരത്തിലേക്കാണ് എത്തിയത്. ഈ വർഷം ഇതുവരെ നാല് ശതമാനത്തോളം മൂല്യത്തകർച്ചയാണ് രൂപ നേരിട്ടത്. ബാങ്ക് ഓഫ് ബറോഡയിലെ സാമ്പത്തിക വിദഗ്ധയായ അതിഥി ഗുപ്ത പറയുന്നത് ആഗോളതലത്തിൽ ഡോളറിന് ശക്തി കുറഞ്ഞു എന്നാണ്. എന്നിട്ടും രൂപയുടെ മൂല്യം ഇടിയുന്നത് ശ്രദ്ധേയമാണ്. നവംബറിൽ മാത്രം രൂപയുടെ മൂല്യം പൂജ്യം പോയിന്റ് എട്ട് ശതമാനം ഇടിഞ്ഞത് ചൂണ്ടിക്കാട്ടിയാണ് അവർ ഈ കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ രൂപയുടെ ഈ ഇടിവിന് പ്രധാന കാരണങ്ങളിലൊന്ന് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിൽ നേരിടുന്ന കാലതാമസമാണ്. നവംബറോടെ ആദ്യഘട്ട കരാർ ഉണ്ടാകുമെന്നത് ഡിസംബറോടെ എന്നായിട്ടുണ്ട്. ജി ഡി പിയിലെ മുന്നേറ്റം പോലെ തുണയായില്ല. അതിനാൽ വ്യാപാര കരാർ അനിശ്ചിതത്വം വെല്ലുവിളിയാണെന്നും അവർ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ ഇറക്കുമതിക്കായി ഡോളറിനുള്ള ഉയർന്ന ആവശ്യമാണ് നേരിടുക. കൂടാതെ വിദേശത്തു നിന്നുള്ള പണമൊഴുക്കിലെ കുറവ്, ഉയർന്ന വ്യാപാര കമ്മി എന്നിവയും പ്രതിസന്ധിയാണെന്നും അതിഥി ഗുപ്ത നിരീക്ഷിക്കുന്നു. അതേസമയം രൂപയുടെ മൂല്യം ഇടിയാനുള്ള പ്രവണത തുടരാനാണ് സാധ്യതയെന്നാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ പ്രവചനം. യു എസ് ഇന്ത്യ വ്യാപാര കരാറിന്റെ പുരോഗതി നിർണായകമാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. തൊണ്ണൂറ് പോയിന്റ് പൂജ്യം പൂജ്യം നിലവാരത്തിലേക്ക് രൂപ എത്തുമെന്നാണ് എൽ കെ പി സെക്യൂരിറ്റീസിന്റെ നിരീക്ഷണം. അതേസമയം യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ മാത്രമാണ് പ്രതീക്ഷയുള്ള വിലയിരുത്തൽ നടത്തിയത്. ഈ വർഷം ഏകദേശം നാല് ശതമാനം മൂല്യത്തകർച്ച സംഭവിച്ചതിനാൽ അടുത്ത തന്നെ കാര്യമായ തുടരിടിവുണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് അവരുടെ റിപ്പോർട്ട്.